വാടാനപ്പള്ളി സ്‌ക്കൂൾ കമ്പനി വിക്ടറിയുടെയും വാടാനപ്പള്ളി ലയൺസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ ആശുപത്രിയുടെയും വാടാനപ്പള്ളി ഒലീവ് ഹെൽത്ത് കെയർ പോളി ക്ലിനിക്കിന്റെയും സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. തളിക്കുളം AMUP സ്കൂളിൽ വെച്ച് SCV member Karthik ഇത്തിക്കാട്ടിന്റെ സ്മരണാർത്ഥമാണ് ക്യാമ്പ് നടത്തിയത്. BJP Thrissur ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എ സി രാജു അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം എ ഡി ഷാജു ആലുങ്ങൽ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം K B Sreejith, K B Sambhaji, K B Ashil, I A Anurag, Lions Club district secretary M C Madanakumar, Vadanappally Lions Club president K S Sinkumar, Olive Health Care Polyclinic MD K K Krijith എന്നിവർ സംസാരിച്ചു. കൊച്ചിൻ eye foundation PRO Manikandan, olive health care പോളിക്ലിനിക്കിലെ doctor Nahida Muhammad എന്നിവർ ക്യാമ്പിനെ പറ്റി വിശദീകരണം നടത്തി. ക്യാമ്പിൽ സൗജന്യ ഡോക്ടർ കൺസൾട്ടേഷൻ, നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ, തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ്, രക്തസമ്മർദ്ദ നിർണയം, ശ്വാസകോശ രോഗ വിഭാഗം, ജനറൽ മെഡിസിൻ, PFT എന്നീ സേവനങ്ങളുണ്ടായിരുന്നു. C D Vivek, C U Yogesh, C P Pradeep, Vadanappally Lions Club secretary Raleesh Raveendran, treasurer C M Sudheesh Kumar, M V Bijith എന്നിവർ നേതൃത്വം നൽകി.
പക്ഷേ ഈ പ്രദേശത്ത്, ഈ തീരദേശത്ത് നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് വിക്ടറി ക്ലബ്ബ്. അത് നമ്മൾ പറയുക, അഭിമാനപൂർവ്വം പറയുവാൻ യാതൊരു മടിയുമില്ല. നിരവധി ക്ഷേമ പ്രവർത്തനം, കോവിഡ് സമയത്തായാലും പ്രളയ സമയത്തായാലും ജനങ്ങളെ മനസ്സിൽ തൊട്ടറിഞ്ഞ് സേവനം നടത്തുന്ന, മറ്റെന്ത് എല്ലാ ചിന്തകൾക്കും അപ്പുറത്ത്, ജാതി മത ചിന്തകൾക്കെല്ലാം അപ്പുറത്ത് സേവനം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാനവ സേവ, മാധവ സേവ.